ഹലോ, അസ്സലാമു അലൈക്കും. ഇതിപ്പോൾ ഞാൻ തയ്യാറാക്കുന്നത് നല്ലൊരു mutton കറിയാണ്. അത് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് Bachlers കുട്ടികൾക്ക്, അതായത് കുക്കിംഗ് പഠിക്കുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ ഈ Bachlers ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവർ, റൂമിലൊക്കെ കുക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു mutton കറിയാണ്. ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ട് സവാള, അതായത് ഞാനൊരു 1/2 കിലോ മട്ടനേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവാള ഒരു 3 ചെറിയ സവാളയും രണ്ട് മൂന്ന് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കൂടെ ചേർത്ത് ആദ്യം ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ഉലുവയും പെരുംജീരകമൊക്കെ ഇടാം, ഇടുന്നവർക്ക് ഇടാം. ഞാനിത് പൊടിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട്, പെരുംജീരകവും പട്ട ഗ്രാമ്പും എല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ എണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ട് നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൻ്റെ അടപ്പ് ജസ്റ്റ് ഒന്ന് ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അടച്ച് വെക്കുമ്പോൾ തന്നെ ഒന്ന് അതിൻ്റെ ചൂട് ആവി കയറുമ്പോൾ തന്നെ ആയിട്ട് ശരിക്കും നന്നായിട്ട് കുക്കായി വരും. അതിനാവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ഇത്. നമ്മുടെ കുക്കിംഗ് പഠിക്കുന്ന കുട്ടികൾക്ക്, അതായത് കുക്കിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ്. വളരെ എളുപ്പത്തിൽ നമ്മൾ എന്നെ പോലെ ശരിക്കും നല്ല പ്രായമുള്ളവർക്കൊക്കെ കുക്കിംഗ് ഒക്കെ അറിയാമല്ലോ, അവർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പോൾ ഈ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം, എങ്ങനെ ഒരു റെസിപ്പി കിട്ടുമെന്നും പറഞ്ഞ് നോക്കിയിരിക്കുന്നവർക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ മസാല തയ്യാറാക്കുന്നത് ഒരു ബൗളിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി എല്ലാം ഞാൻ 1/2 കിലോ മട്ടന് വേണ്ടുന്ന രീതിയിൽ, നമുക്ക് ഒരാൾക്ക് എത്ര എരിവ് വേണമെന്നറിയാമല്ലോ, അപ്പോൾ അതുപോലെ തന്നെ മല്ലിപ്പൊടിയൊക്കെ എല്ലാം വളരെ കുറച്ചാണ്, എല്ലാം ചെറിയ ടീസ്പൂണിൻ്റെ അളവാണ് എടുത്തിട്ടുള്ളത്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മുളകും കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ എല്ലാം ചേർത്തിട്ട് നമുക്കൊന്ന് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് കുക്കറിലേക്ക് പൊടികളെല്ലാം ചേർക്കാം. അത് ഒരുപക്ഷേ കുട്ടികളാണ് നോക്കി ഇത് കുക്ക് ചെയ്യുന്നതെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഫ്ലെയിം കുറയ്ക്കാൻ മറന്നു പോവുകയൊക്കെ ആണെങ്കിൽ കരിഞ്ഞു പോകും. അതായത് നമ്മുടെ മസാലപ്പൊടികളെല്ലാം കരിഞ്ഞു പോകും. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ചെറിയ തീയിലിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി ഒരു കറിയായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു ഒരു mutton കറിയാണിത്. ഇതെല്ലാം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് നമുക്ക് ചെറിയൊരു കുക്കറിലോ ചെറിയ പാത്രത്തിലോ വെച്ച് പാചകം ചെയ്തെടുത്താൽ മാത്രം മതി. ഇതൊന്ന് വഴറ്റി വന്നതിന് ശേഷം ഞാൻ 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ചേർക്കാം. നമ്മുടെ ഈ പൊടികളുടെ എല്ലാം പച്ച സ്മെല്ല് പോയതിന് ശേഷം, അതായത് പൊടികളൊന്നും അങ്ങ് കരിഞ്ഞു പോകണ്ട, ഒരുപാട് അങ്ങിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഒന്ന് അതിന്റെ പച്ച സ്മെല്ലെല്ലാം പോയതിന് ശേഷം ആ തക്കാളിയും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുതേ കേട്ടോ. ഞാൻ കറിവേപ്പില നമ്മുടെ തന്നെ കറിവേപ്പില ആയതുകൊണ്ട് എനിക്ക് എത്ര ഇട്ടാലും മതിയാവില്ല. കറിവേപ്പില ഇടുമ്പോൾ പ്രത്യേക ഒരു രുചിയും മണമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ എപ്പോഴും കുക്ക് ചെയ്താലും ഞാൻ അതിന് അടുത്ത് മറ്റൊരു അടുപ്പിലേക്ക് ഞാൻ വെള്ളം തിളപ്പിച്ചിട്ടേക്കും. ആ തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. അത് തിളച്ച് വരാറാകുമ്പോൾ ഉള്ള വെള്ളമായാലും മതി, പച്ചവെള്ളം ഒഴിക്കരുത്. അത് ചൂടൊന്ന് മാറി വരണമെങ്കിൽ ആ ഒരു കറിക്കൊരു ടേസ്റ്റും എല്ലാം വരുള്ളൂ. നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇനി എല്ലാം ആവശ്യത്തിന് ഗ്രേവി എത്ര വേണോ അതനുസരിച്ചുള്ള വെള്ളം ചേർക്കുക. നമ്മൾ മസാലപ്പൊടി ചേർത്തതനുസരിച്ചുള്ള ഗ്രേവിക്ക് വേണ്ടിയുള്ള വെള്ളമേ ചേർക്കാവൂ. ഒരുപാട് ലൂസായി പോയാൽ മസാലപ്പൊടി കുറവല്ലേ, അപ്പോൾ ഒരുപാട് ലൂസാക്കരുത്. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് മട്ടനാകുമ്പോൾ കുറച്ചൊരു 6-7 വിസിൽ കേൾക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വെള്ളം ഒരുപാട് വറ്റിപ്പോണ്ട. ഇനി എല്ലാം ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെയിറ്റ് വെച്ചൊരു 5-6 വിസിൽ മാത്രം കേട്ടാൽ മാത്രം മതി. അപ്പോഴേക്കും നമ്മുടെ മട്ടൻ വെന്ത് കിട്ടും. അപ്പോൾ ശരിക്കും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇൻഷാ അല്ലാ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കെ, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള കുക്കിംഗ് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതായത് ബാച്ചിലേഴ്സ്, ദൂരെയൊക്കെ താമസിക്കുന്ന ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മട്ടൺ കറി അവർക്കും കിട്ടിയാൽ വളരെ സന്തോഷമായിരിക്കും ഇൻഷാ അല്ലാ. ഓക്കെ, എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി thanks.